ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലയായ അള്ളാഹുവിൻ്റെ ആളാവണം, എന്നാൽ ഇസ്സത്തുണ്ട്. അള്ളാഹുവിൻ്റെ കെയർ ഓഫ് ഇല്ലാതെ ഏതൊരാളാളായാലും അവൻ ദലീലാണ്, നിന്ദ്യനാണ്. ഇവിടെ പല ആളുകളും തനി ഇഷ്റാക്കിൻ്റെ അഹ്ലുകാരോടൊക്കെ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ടും കൂട്ടിപ്പിടിച്ചും മണഞ്ഞു കൂട്ടിപ്പിടിച്ചും സ്റ്റേജ് പങ്കിട്ടും പലതും ചെയ്യുന്നുണ്ട്. അതൊക്കെ പരിധി വിട്ടുപോകുന്നുണ്ട്. അള്ളാഹുവിനെ മുറുകെ പിടിക്കണം. എല്ലാം അള്ളാഹുവിൻ്റെ കെയർ ഓഫിലാവണം. മൻ ഇഅ്തസ്സ ബിൽ മൗലാ ഫദാക ജലീലുൻ വമൻ റാമ ഇസ്സൻ മിൻ സിവാഹു ദലീലു. മൻ ഇഅ്തസ്സ ബിൽ മൗലാ, മൗലയായ അള്ളാഹുവിനെ കൊണ്ട് വല്ലവനും പ്രതാപം സ്വീകരിച്ചാൽ, ഞമ്മക്ക് പ്രതാപം എന്തുകൊണ്ടാവണം? അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിൻ്റെ ദീനു കൊണ്ടും ആവണം. അത് കഴിഞ്ഞിട്ടാവണം ബാക്കി. അങ്ങനെ മൗലയായ അള്ളാഹുവിനെ കൊണ്ട് ഒരാൾ ഇസ്സത്ത് സ്വീകരിച്ചാൽ ഫദാക ജലീൽ, അവൻ ജലീലാണ്, മഹത്വമുള്ളവനാണ്, അലീമാണവൻ. അവൻ മാത്രമാണ് അലീം. വമൻ റാമ ഇസ്സൻ മിൻ സിവാഹു ദലീലു. വമൻ റാമ ഇസ്സൻ മിൻ സിവാഹു, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് വല്ലവരും ഇസ്സത്ത് ഉദ്ദേശിച്ചാൽ തൻ്റെ ജീവിതത്തിലോ തൻ്റെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ തൻ്റെ സംഘടനകൾക്ക് വേണ്ടിയോ ഇസ്സത്ത് അള്ളാഹുവല്ലാത്തവരിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശത്രുക്കളിൽ നിന്ന് വല്ലവനും ഇസ്സത്ത് ഉദ്ദേശിച്ചാൽ ബഹുവ ദലീൽ, അവൻ വളരെ നിന്ദ്യനാണ്, ദീനിൽ അവന് സ്ഥാനമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിൻ്റെ ആളായി മാറണം. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി.